നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ആരംഭിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളെ ബാക്കിയുള്ളൂ, വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ. നമ്മൾ ഓപ്ഷൻ കഴിഞ്ഞ സമയത്ത് ഓരോ ടീമിനെയും വിശദമായിട്ടെടുത്ത് അനലൈസ് ചെയ്തതാണ് സ്ക്വാഡ് എങ്ങനെയുണ്ട് എന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ IPL തുടങ്ങാനിരിക്കവേ ടീമുകളിൽ ചില ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് പരിക്കേറ്റ ചില താരങ്ങൾ പോയി, പകരം റീപ്ലേസ്മെൻറ്റ് വന്നു, ഹാരി ബ്രൂക്ക് പിന്മാറി, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ക്വാഡ് വീണ്ടും വിലയിരുത്തേണ്ടതുണ്ട് നിലവിലെ താരങ്ങളുടെ ഫോമൊക്കെ വെച്ചുകൊണ്ട്. കഴിഞ്ഞ നവംബറിലാണല്ലോ ആ ഒരു ഓപ്ഷൻ നടന്നത്, അതിനുശേഷം എത്ര സമയം പോയി. അപ്പോൾ താരങ്ങളുടെ ഫോമിലൊക്കെ മാറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് ഓരോ സ്ക്വാഡും വീണ്ടും നമ്മളൊന്ന് വിശദമായി ഈ IPL തൊട്ട് മുമ്പ് പരിശോധിക്കണം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഓരോ സ്ക്വാഡുകളിലും വന്നത്, ആരൊക്കെ പുറത്തു പോയി, പരിക്കിൻ്റെ കാര്യം എന്താണ്, പകരക്കാരാരൊക്കെ വെച്ചു, അപ്പോൾ എല്ലാ ടീമിനെയും കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നു CSKയിൽ. CSKയുടെ സ്ക്വാഡ് ക്യാപ്റ്റനായിട്ട് രുദ്രാജ് ഗെയ്ക്വാദ്, പിന്നെ MS Dhoni, Ravindra Jadeja, Shivam Dube, Matheesha Pathirana, Noor Ahmad, Ravichandran Ashwin, Devon Conway, Syed Khaleel Ahmed, Rachin Ravindra, Rahul Tripathi, Vijay Shankar, Sam Curran, Sheikh Rashid, Anshul Kamboj, Mukesh Choudhary, Deepak Hooda, Gurjapneet Singh, Nathan Ellis, Jamie Overton, Kamlesh Nagarkoti, Ramakrishnan Ghosh, Shreyas Gopal, Vansh Bedi, Andre Siddharth. നിലവിൽ അവരുടെ സ്ക്വാഡിൽ പരിക്കുകളുടെ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി റിപ്പോർട്ടുകളില്ല. എന്നും സംഭവിക്കുക, ഇനിയും ദിവസങ്ങളുണ്ട്. പരിക്കെന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യത്തിലേക്ക് പോവാം. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്ക്വാഡിലാണ് പ്രധാനമായും IPLനെ ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ 2 വർഷത്തെ ബാനൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടും അത്തരത്തിൽ ഒരാൾ പിൻവാങ്ങുന്നത് നമ്മൾ കാണുന്നത് ഹാരി ബ്രൂക്ക്. അവരുടെ സ്ക്വാഡ് നിലവിൽ KL Rahul, Jake Fraser McGurk, Karun Nair, Abhishek Porel, Tristan Stubbs, Axar Patel, Kuldeep Yadav, T Natarajan, Mitchell Starc, Sameer Rizvi, Ashutosh Sharma, Mohit Sharma, Faf du Plessis, Mukesh Kumar, Darshan Nalkande, Vipraj Nigam, Dushmantha Chameera, Donovan Ferreira, Ajay Mandal, Manvanth Kumar, Tripurana Vijay, Madhav Tiwari. ഇതാണ് അവരുടെ സ്ക്വാഡ്. സ്റ്റാർക്കൊക്കെ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ഒന്നും കളിച്ചില്ല, പക്ഷേ IPLന് ഫിറ്റാവും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. Then Gujarat Titans, അവരുടെ കാര്യത്തിൽ squad Shubman Gill, Jos Buttler, Sai Sudharsan, Shahrukh Khan, Kagiso Rabada, Mohammed Siraj, Prasidh Krishna, Rahul Tewatia, Rashid Khan, Nishant Sindhu, Mahipal Lomror, Kumar Kushagra, Anuj Rawat, Manav Suthar, Washington Sundar, Gerald Coetzee, Mohammad Arshad Khan, Gurnoor Singh Brar, Sherfane Rutherford, R Sai Kishore, Ishant Sharma, Jayant Yadav, Glenn Phillips, Karim Janat, Kulwant Khejroliya. നിലവിൽ പരിക്കിൻ്റെ വിഷയങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
Kolkata night റൈഡേഴ്സിൻ്റെ കാര്യത്തിൽ ഉമ്രാൻ മാലിക് ഇഞ്ചോർഡാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. അവരുടെ സ്ക്വാഡ് Ajinkya Rahane ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Ajinkya Rahane, Rinku Singh, Quinton de Kock, Rahmanullah Gurbaz, Angkrish Raghuvanshi, Venkatesh Iyer, Ramandeep Singh, Andre Russell, Anrich Nortje, Harshit Rana, Sunil Narine, Varun Chakravarthy, Vaibhav Arora, Mayank Markande, Rovman Powell, Manish Pandey, Spencer Johnson, Luvnith Sisodia, Anukul Roy, Moeen Ali, Umran Malik എന്നിവരാണ്. ഉമ്രാൻ മാലിക്കിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ചെറിയ ഇപ്പോൾ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. Mumbai Indians ഇൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഓൾറെഡി അവർ ടീമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അല്ലാ ഗസൻഫറിനെ റീപ്ലേസ് ചെയ്ത് മുജീബ് റഹ്മാൻ വന്നിട്ടുണ്ട്. ലിസാർഡ് വില്യംസിന് പകരം കോർബിൻ ബോഷ് വന്നിട്ടുണ്ട്. ഇഞ്ചേർഡ് പ്ലെയറായിട്ട് നിലവിൽ ജസ്പ്രീത് ബൂംറയുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മത്സരങ്ങൾ ഒരു പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ അദ്ദേഹത്തിന് നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ട്. MIയുടെ squad: Hardik Pandya, Jasprit Bumrah, Rohit Sharma, Tilak Varma, Trent Boult, Naman Dhir, Robin Minz, Karan Sharma, Ryan Rickelton, Deepak Chahar, Will Jacks, Ashwani Kumar, Mitchell Santner, Reece Topley, Sreejith Krishnan, then Raj Angad Bawa, Venkat Satyanarayana Raju, Bevon Jacobs, Arjun Tendulkar, Vignesh Puthur, Suryakumar Yadav. ഇതാണ് അവരുടെ സ്ക്വാഡ്. ഏതായാലും രണ്ട് താരങ്ങൾ അവർ ഇഞ്ചുറി കാരണം റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. Lucknow Super ജയന്റ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ injured players Mitchell Marsh, Mayank Yadav. Mayank യാദവിന് ഒരു പക്ഷേ ഈ ടൂർണമെൻറ്റിൻ്റെ പകുതി നഷ്ടമായേക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. സ്ക്വാഡ്: ഋഷഭ് പന്താണ് captain. Rishabh Pant, David Miller, Aiden Markram, Nicholas Pooran, Mitchell Marsh, Avesh Khan, Mayank Yadav, Mohsin Khan, Ravi Bishnoi, Abdul Samad, Aryan Juyal, Akash Deep, Himmat Singh, M Siddharth, Digvesh Singh, Shahbaz Ahmed, Akash Singh, Shamar Joseph, Prince Yadav, Yuvraj Chaudhary, Rajvardhan Hangargekar, Arshin Kulkarni, Matthew Breetzke. Punjab കിങ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ലോക്കി ഫെർഗൂസിൻ്റെ ഇഞ്ചുറിയാണ് അവർക്കുള്ളൊരു പ്രശ്നം. മറ്റ് താരങ്ങൾ സ്ക്വാഡിലുള്ളത് Shreyas അയ്യർ, അദ്ദേഹമാണ് captain, Yuzvendra Chahal, Arshdeep Singh, Marcus Stoinis, Glenn Maxwell, Shashank Singh, Prabhsimran Singh, Harpreet Brar, Vijay Kumar Vyshak, Yash Thakur, Marco Jansen, Josh Inglis, Lockie Ferguson, Azmatullah Omarzai, Harnoor Pannu, Kuldeep Sen, Priyansh Arya, Aaron Hardie, Musheer Khan, Suryansh Shedge, Xavier Bartlett, Paila Avinash, Praveen Dubey, Nehal Wadhera എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. അടുത്ത Rajasthan Royals ആണ്. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സഞ്ജു സാംസണിൻ്റെ പരിക്കിൻ്റെ വിവരം ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. എന്തായാലും സഞ്ജു ഫിറ്റാവും, കളിക്കുമെന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അവരുടെ സ്ക്വാഡിലേക്ക് പോയാൽ Sanju Samson, Yashasvi Jaiswal, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Sandeep Sharma, Jofra Archer, Wanindu Hasaranga, Maheesh Theekshana, Akash Madhwal, Kumar Kartikeya, Nitish Rana, Tushar Deshpande, ശുഭം ദുബെ, യുധ്വീർ ചാരക്ക്, ഫസൽ ഫറൂഖി, വൈഭവ് സൂര്യവംശി, ഖേന മഫാക്ക, കൃണാൽ റാത്തോർ, അശോക് ശർമ്മ. ഇതാണ് അവരുടെ സ്ക്വാഡ്. അടുത്ത RCB ആണ്. RCBയുടെ കാര്യത്തിൽ ജേക്കബ് ബെത്തലിന്റെ പരിക്കിന്റെ കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയുണ്ടെങ്കിലും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജോഷ് ഹേസൽവുഡാണ് ഇപ്പോൾ ഇഞ്ചേർഡ് പ്ലെയർ ആയിട്ടുള്ളത്. അദ്ദേഹം വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. RCBയുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ രജത് Patidar, Virat Kohli, Yash Dayal, Josh Hazlewood, Phil Salt, Jitesh Sharma, Liam Livingstone, Rasikh Dar, Suyash Sharma, Krunal Pandya, Bhuvneshwar Kumar, Swapnil Singh, Tim David, Romario Shepherd, Nuwan Thushara, Manoj Bhandage, Jacob Bethell, Devdutt Padikkal, Swastik Chikara, Lungi Ngidi, Abhinandan Singh, Mohit Rathee. Sunrisers ഹൈദരാബാദിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നിലവിൽ അവർക്ക് പാറ്റ് Cummins ആണ് പരിക്കിന്റെ ഒരു വിഷയമുള്ളത്. അദ്ദേഹം ഫിറ്റാവും, കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിയാൻ മൾഡർ, ബ്രെഡൻ കാർസ് പരിക്കേറ്റ് പുറത്തായതുകൊണ്ട് പകരം വിയാൻ മൾഡറിനെ അവർ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ Pat Cummins captain, Travis Head, Abhishek Sharma, Heinrich Klaasen, Nitish Kumar Reddy, Ishan Kishan, Mohammed Shami, Harshal Patel, Rahul Chahar, Adam Zampa, Atharva Taide, Abhinav Manohar, Simarjeet Singh, Sheezan Ansari, Jaydev Unadkat, Kamindu Mendis, Aniket Varma, Eshan Malinga, Sachin Baby. ഇതാണ് അവരുടെ സ്ക്വാഡ്. ഏതായാലും ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് മത്സരങ്ങൾക്ക് വേണ്ടി. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കി. കിടിലൻ പോരാട്ടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളും വിവരങ്ങളും ഒക്കെ വരുന്ന മുറക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.